നടി മമിതാ ബൈജു ഗ്ലാമർ വേഷത്തിൽ. ആരാധകരേറ്റെടുത്ത വീഡിയോ വൈറൽ. ഇനി വിജയ് ചിത്രത്തിലും തിളങ്ങും. മലയാളികളുടെ നാടൻ സുന്ദരിക്കുട്ടിയാണ് മമിതാ ബൈജു. പുതിയ വേഷത്തിൽ തിളങ്ങിയ അവർക്ക് വേണ്ടിയാണ് കയ്യടിക്കുന്നത് കൗമാരക്കാരായ ആരാധകർ. ഐഫ അവാർഡിൽ തിളങ്ങാനാണ് മമിതാ ബൈജു പുതിയ വസ്ത്രവിധാനത്തിലെത്തിയത്. അവിടുന്നെടുത്ത ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ജോബിന വിൻസെന്റ് സ്റ്റൈൽ ചെയ്ത വസ്ത്രത്തിൽ ഗ്ലാമറസായാണ് നടി പ്രത്യക്ഷപ്പെട്ടത്. ഇങ്ങനെ ആരാധകർ മമിതയെ കാണുന്നതും ആദ്യമായാണ്. മലയാളത്തിൽ ഹിറ്റായ പ്രേമലുവിലാണ് നടി അവസാനം പ്രത്യക്ഷപ്പെട്ടത്. തമിഴിൽ റിബൽ എന്ന ചിത്രത്തിലും ഈ വർഷം അഭിനയിച്ചു. വിജയ് നായകനാകുന്ന ദളപതി സിക്സ്റ്റി നയൻ എന്ന പ്രൊജക്റ്റിലും പ്രധാന വേഷത്തിൽ മമിത എത്തുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.